അരീപ്പറമ്പ് കായിക വോളിബോൾ ക്ലബ്ബ് നടത്തുന്ന വോളിബോൾ ട്രെയിനിങ് ക്യാമ്പിൽ ആലപ്പുഴ ജില്ലാ കളക്ടർ അലക്സ് വർഗീസ് സന്ദർശനം നടത്തി. അരീപ്പറമ്പ് കായിക വോളിബോൾ ക്ലബ്ബ് നടത്തുന്ന വോളിബോൾ ട്രെയിനിങ് ക്യാമ്പിലാണ് ആലപ്പുഴ ജില്ലാ കളക്ടർ അലക്സ് വർഗീസ് സന്ദർശനം നടത്തിയത്. ഏപ്രിൽ ഒന്നിന് ആരംഭിച്ച കോച്ചിംഗ് ക്യാമ്പ് മെയ് മുപ്പത്തിയൊന്നിന് സമാപിക്കും. എഴുപത്തിയഞ്ചോളം കുട്ടികളാണ് ക്യാമ്പിൽ പങ്കെടുക്കുന്നത്. ലഹരിക്കെതിരായിട്ടുള്ള പോരാട്ടത്തിൽ ചെറുപ്പക്കാരും കുട്ടികളും യുദ്ധസജ്ജരായി മുന്നോട്ട് വരണമെന്ന് ജില്ലാ കളക്ടർ പറഞ്ഞു. പ്രസിഡന്റ് എൻ ഗോപി അധ്യക്ഷത വഹിച്ചു. Sports council president Joseph, secretary T P Roy, രക്ഷാധികാരികളായ S Sarath, P B Sunilkumar, panchayat അംഗം റോയ് മോൻ, ജിഷ്ണു രാജേന്ദ്രബാബു എന്നിവർ പങ്കെടുത്തു.
കുട്ടികളൊക്കെ തന്നെ ഈ രണ്ട് മാസക്കാലം അവധി സമയങ്ങളിൽ വീടുകളിൽ സമയം ചെലവഴിച്ച് ആ, കളയാതെ, നമ്മുടെ ഈ പറഞ്ഞ മാതിരി നമ്മുടെ സ്ക്രീൻ ടൈമിങ്, നമ്മുടെ മൊബൈൽ കണ്ട് കളിച്ചും ടി വി കണ്ടും സമയം കളയാതെ അവരെ കൂടുതലായിട്ടൊരു പ്രോത്സാഹനത്തിൽ നമ്മളൊരു ഒരു കായികക്ഷമത വർദ്ധിപ്പിക്കുന്ന ഉദ്ദേശം കൂടിയാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞാൻ മനസ്സിലാക്കിയെടുത്തോളം കേ- ആലപ്പുഴ ജില്ലയിലെ ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് കുട്ടികൾ സാമ്പത്തികമായിട്ട് കൊടുത്ത് പഠിക്കാനുള്ള ആൾക്കാർ. പക്ഷേ അത് മാത്രമല്ല, സാമ്പത്തികം ഇല്ലാത്തവർക്ക് ഈ ഒരു സ- ഈ ഒരു സംവിധാനം കൊടുക്കാം. അപ്പോൾ അങ്ങനെ ഒരു ഉദ്ദേശം കൂടിയാണ് നമ്മൾ തീർച്ചയായിട്ടും ഒരു ലഹരിക്കെതിരെയുള്ളൊരു ഒരു ഒരു ഇതുകൂടാ കേട്ടോ. അപ്പോൾ നമ്മൾ എന്താണ് പിന്നെ ആ, ആരെങ്കിലും വന്നൊരു സിഗരറ്റൊക്കെ കൊണ്ട് തന്നാലും നമ്മൾ വാങ്ങിച്ച് വലിക്കുകയും ചെയ്തു കേട്ടോ. അപ്പോൾ നമുക്ക് എസ് പി ടി പെൺപിള്ളേരൊക്കെ പെൺകുട്ടികളൊക്കെ വളരുന്ന പ്രായത്തിൽ നോ പറയാൻ പഠിക്കണം. എന്താണ് പഠിക്കുന്നത്? എന്റെ ദേഹത്ത് തൊടാൻ പാടില്ല, എനിക്ക് സിഗരറ്റിന്റെ ആവശ്യമില്ല നിങ്ങൾ പോകും. അപ്പോൾ നമുക്ക് ഒരു ലക്ഷ്യബോധം വേണം, ജീവിതത്തിൽ ലക്ഷ്യബോധം വേണം. എന്താ വേണം? ലക്ഷ്യബോധം. എത്ര വയസ്സായിപ്പം? ഉം. പന്ത്രണ്ട് വയസ്സ്. അപ്പോൾ മോനൊരു പതിമൂന്ന് വയസ്സ്, ഇനി ഒരു ഇരുപത്തഞ്ച് വയസ്സാകുമ്പോൾ ഞാൻ എവിടെ എത്തണം? ഒരു മനസ്സിൽ തോന്നുന്നുണ്ട്, ഞാനൊരു എഞ്ചിനീയർ ആവണം, ഡോക്ടർ ആവണം, അല്ല നല്ല കളിച്ച് പഠിച്ച് വിദ്യയാവണം, നല്ല ഓഫീസർ ആവണം, I A S വാങ്ങിക്കണം എന്നൊക്കെ ഒരു ഒരു മനസ്സിലൊരു ദൃഢ നിശ്ചയം വേണം. ആ ലക്ഷ്യബോധമായിരിക്കും നമ്മളെ കൊണ്ടുപോകേണ്ടത്. അല്ലാതെ നമ്മൾ അതിനകത്തൊന്നും ഈ ഇട ഇടത്തോട്ടും വലത്തോട്ടൊന്നും തിരിയാൻ പാടില്ല. നമ്മൾ ആ ലക്ഷ്യബോധത്തിൽ എത്തുന്നവരെ നമ്മൾ ആ പ്രയത്നിച്ചുകൊണ്ടിരിക്കണം. കഠിനാധ്വാനം വേണം കേട്ടോ. അപ്പോൾ അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് ഈ സമയത്തൊക്കെ നമുക്കൊരു ഉല്ലസിക്കാനുള്ള സമയങ്ങളാണ്. അപ്പോൾ കുട്ടികൾ ഏറ്റവും നല്ല എനർജിയുള്ള സമയമാണ്. ഇവിടെ ജീവിതത്തിൽ നോക്കുകയാണെങ്കിൽ അറുപത് വയസ്സ് എഴുപത് വയസ്സൊക്കെ എടുക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ എനർജി ഉള്ളൊരു സമയമാണ്. അപ്പോൾ ഇതിനെ നല്ല രീതിയിൽ വ- വഴിതിരിച്ചു വിടുകയും കുട്ടികളെയൊക്കെ ഒരു ഉന്നമനത്തിനായിട്ട് കായികാധ്വാനത്തിനായിട്ടും അതോടൊപ്പം തന്നെ നമ്മുടെ എല്ലാ സമൂഹമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കാനായിട്ട് എല്ലാവരുമായിട്ടും ബന്ധപ്പെട്ട് നിൽക്കണം. നമ്മുടെ കുട്ടികളൊക്കെ തന്നെ ഒരു മൊബൈലും കൊണ്ട് വീട്ടിൽ കുത്തിയിരുന്ന് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് അവരവരൊക്കെ ഒരു ഐലൻഡുമായിട്ട് ഏകാഗ്രമായി പോവാണ്.